അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉമ്മ മരിച്ചിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴേക്കും അറുപത് വയസ്സ് കഴിഞ്ഞ ഉപ്പാനെ രണ്ടാമത് പെണ്ണ് കെട്ടിക്കാൻ നടക്കുന്ന മക്കളും മരുമക്കളും നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണണം. അങ്ങനെ ഒരുപാട് ആളുകൾക്കിടയിൽ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ആളുകൾക്കിടയിലൊക്കെ വലിയ പേരും പെരും ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഞങ്ങൾ വലിയ പുരോഗമനക്കാരാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഹസൻ കാടെ ഈ അനുഭവം ഒന്ന് കാണണം. ഹസൻ കാ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വരിക ഇശ നിസ്കാരം കൂടി കഴിഞ്ഞിട്ടാണ് വരിക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. യാ അല്ലാ, ഇതാണ് ഹസൻ കാടെ ഒരു ശീലം. അന്ന് ഹസൻ കാ ഭക്ഷണം പള്ളിയിൽ നിന്നൊക്കെ വന്നു ഇശ നിസ്കാരം കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് ഡൈനിങ് ടേബിളിൽ നിന്ന് എല്ലാവരും കൂടെ ഫുഡും കഴിച്ചിട്ട് കിടക്കാൻ നേരത്ത് ഭാര്യയോട് പറഞ്ഞു, ഭാര്യ ഖദീജയോട് പറഞ്ഞു, മനസ്സിൽ വല്ലാതെ ചില വിഷമങ്ങളുണ്ട് പെണ്ണെ, എനിക്ക് അതെങ്ങനെ നിന്നോട് പറയണമെന്ന് അറിഞ്ഞൂടാ, നിന്നോട് സംസാരിക്കാത്തൊരു ദിവസവും എനിക്കില്ല. എല്ലാവരും കൂടിയുള്ളൊരു തീരുമാനമുണ്ട്, ഞാനൊരു പെണ്ണും കൂടി കെട്ടണം എന്നുള്ളത്. പക്ഷേ എനിക്കതങ്ങണ്ട് മനസ്സിലങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഖദീജ എന്ന ഭാര്യയുടെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങലുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടാമതൊരു കല്യാണം കഴിക്കുമോ? ഞാൻ കിടന്നിരുന്ന ആ സ്ഥലത്ത് നിങ്ങൾക്ക് വേറൊരു പെണ്ണിനെ പകരം കിടത്താൻ പറ്റുമോ? നിങ്ങൾ എൻ്റെ കൈകൾ കൊണ്ട് നിങ്ങൾ എനിക്ക് വാത്സല്യവും സ്നേഹവും ഒക്കെ തന്നിരുന്നു, ആ കൈകൾക്കുള്ളിൽ ഇനി മറ്റൊരു പെണ്ണുണ്ടാവുമോ? ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഹസൻ കാക്ക് ഒരു ഉത്തരവുണ്ടായിരുന്നില്ല. ഹസൻ കാ എല്ലാവരോടും കൂടി പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യണ്ട, എന്നെ നിങ്ങൾ എൻ്റെ പാട്ടിന് വിട്ടേക്കുന്നുള്ളത്. പക്ഷെ മക്കളുടെയും മരുമക്കളുടെയൊക്കെ ഒരു തീരുമാനമാണ് ഉപ്പ ഒരു കല്യാണം കൂടി കഴിക്കണം. എന്താണ് അവരെ മനസ്സിൽ എന്നുള്ളത് ഹസൻ കാക്ക ആദ്യം പിടികിട്ടിയില്ല. ഏതായാലും ഖദീജയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഖദീജ ഒന്നും മിണ്ടണില്ല. ഏതൊരു ഭാര്യയാണ് ഭർത്താവ് രണ്ടാമതൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കുക? അപ്പൊ ഖദീജ ചോദിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മൾ കല്യാണം കഴിച്ച ആദ്യ ദിനങ്ങള്? അപ്പോഴാണ് ഹസൻക പറയുന്നത്, ശരിയാണ്, നിനക്കന്ന് പതിനാറോ പതിനഞ്ചോ വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, നീ ഒരു കളിച്ചടക്കണ പ്രായം. കല്യാണം ഞാൻ കല്യാണത്തിന് നിന്നെ ആലോചനക്ക് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ നീ എന്നോട് പറയാറുണ്ട്, ഈ ആരാണ് ഭർത്താവ് എന്ന് പോലും ഈ ഒരു ഖദീജ കണ്ടിട്ടില്ല. കല്യാണം പെണ്ണ് കാണാൻ വന്ന ആരൊക്കെയോ ജനൽവാതിലിന്റെ ഇടയിലൂടെ ആ കിളിവാതിൽ കൂടെ ഒന്ന് കണ്ടു. ആദ്യ രാത്രിയിലാണ് ഈ ഖദീജ ആരാണ് തൻ്റെ പുതുമണവാളെന്ന് അറിയുന്നത്. അന്ന് അങ്ങനത്തെ ഒരു കാലാണ്, കല്യാണത്തിന് മുൻപ് സംസാരിക്കലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ സന്തോഷത്തിൽ ജീവിച്ചു. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ നമുക്കിടയിലുണ്ടായി. നമ്മൾ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. തുടക്കകാലത്ത് ഞാൻ ഒത്തിരി പിണങ്ങിപ്പോയിട്ടുണ്ട്. നിങ്ങൾ ഇവിടുന്ന് പെട്ടിയൊക്കെ എടുത്തിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ ചില പ്രയാസങ്ങൾക്കിടയിലും നമുക്ക് പരസ്പരം മനസ്സിലാകുമായിരുന്നു. നമുക്ക് മക്കളുണ്ടായി, മൂന്ന് ആൺമക്കളുണ്ടായി, രണ്ട് പെൺമക്കളുണ്ടായി. മക്കളെയൊക്കെ റാഹത്തായിട്ട് കെട്ടിച്ചയച്ചു. മക്കളൊക്കെ ദാ ഓരോ മക്കളും വ്യത്യസ്ത വെവ്വേറെ വീടുകളുണ്ടാക്കി സുഖമായിട്ട് കഴിയുന്നു. നിങ്ങൾ കുറച്ചു കാലം ഗൾഫിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഭാര്യ എന്ന നിലക്ക് ഞാൻ നിങ്ങളോട് ചെയ്ത സേവനങ്ങൾ നിങ്ങൾ ഓർക്കണുണ്ടോ? അന്നൊക്കെ ഇങ്ങനെ കത്തുപാട്ടുകൾ ഗൾഫിൽ നിന്ന് അയക്കും. ആ കത്തുപാട്ടിലൊക്കെ ഭംഗ്യമായിട്ട് പറയുന്ന സ്ത്രീകളുടെ വേദനകളും വിഷമങ്ങളും ഉണ്ടാവും ഗൾഫുകാരൻ്റെ ഭാര്യയുടെ. ഒരു ചീത്തപ്പേരിനും ഞാൻ ഇടനിർത്തുന്നില്ല, ഒരു ചീത്തപ്പേരും ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല. നിങ്ങൾ നൽകിയ മക്കളെയൊക്കെ പൊന്നുപോലെ ഞാൻ വളർത്തി. അവർക്ക് ഉപ്പയും ഉമ്മയൊക്കെ ഞാനായിരുന്നു.
എന്നിട്ട് എങ്ങനെയാണ് മനുഷ്യ നിങ്ങൾക്ക് രണ്ടാമതൊരു പെണ്ണിനെ കല്യാണം കഴിക്കാനാവുക? ഇത് ചോദിക്കുമ്പോൾ ഹസൻ കാടെ തല താഴ്ന്നു പോയി. ഹസൻ കാക്ക് ഒരു മറുപടിയുമില്ല. ഹസൻ കാടെ ലൈഫിൽ എല്ലാ സന്തോഷവും ഈ ഭാര്യ നൽകിയിട്ടുണ്ട്. ഖദീജ വെറുമൊരു ഭാര്യ മാത്രമായിരുന്നില്ല അയാൾക്ക്, ഒരു ഉമ്മയുടെ സ്ഥാനത്ത് അവർ നിന്നിട്ടുണ്ട്. ഒരു ഭാര്യ ഖദീജ പല സമയത്തും ഒരു ഉമ്മ നൽകേണ്ട വാത്സല്യം ആ ഭാര്യയിൽ നിന്ന് ഹസൻ കാക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇന്ന് ഹസൻ ഖാന്റെ കുറിച്ച് മക്കളും മരക്കളും കൂടി പറയാണ്, വാപ്പ ഒരു പെണ്ണ് കെട്ടണം. ഈ സമയത്താണ് വാതിലിൽ മുട്ട് കേട്ടിട്ട് ഹസൻ ഖാ വാതിൽ തുറന്നു. നോക്കുമ്പോ മരോള, രണ്ടാമത്തെ മരുമകൾ, എന്താ ആരോടാങ്ങൾ ഒറ്റക്ക് സംസാരിക്കണേന്ന്. ഞാൻ ആരോട് സംസാരിക്കാന്? കാരണം ഹസൻ ഖാന്റെ ഭാര്യ ഖദീജ മരിച്ചിട്ട് ആറാമത്തെ മാസാണ്. ഹസൻ ഖാ എന്നും ആ ഭാര്യ മരിച്ചെങ്കിലും എന്നും ഇശാ നമസ്കാരം കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ ഹസൻ ഖാക്കൊരു തോന്നലാണ് ഭാര്യ തൻ്റെ കൂടെയുണ്ട്. ആ ഭാര്യയോട് അന്നത്തെ വിശേഷങ്ങൾ സംസാരിച്ചിട്ടേ ഹസൻ ഖാ കിടന്നുറങ്ങൂ. പക്ഷേ മക്കൾക്കും മരുമക്കൾക്കും ആ മനുഷ്യന്റെ ഉള്ളിലെ വിഷമങ്ങൾ അറിയാറില്ല. അന്നും ആ മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ട മരിച്ചുപോയ ആറു മാസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഭാര്യയോട് പറഞ്ഞത് ഇന്ന് തൻ്റെ മക്കളും മരുമക്കളും കൂടി തന്നെ രണ്ടാമത് കല്യാണം കഴിപ്പിക്കാൻ പോകുന്നു എന്നുള്ള കഥയാണ്. വാപ്പ ഹസൻക പറഞ്ഞു, മോളെ ആരും ഇല്ലല്ലോ ഇവിടെ, ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പോ ഈ മരുമക്കൾ വിളിക്കുന്നത് ഉപ്പാനോട് കാര്യങ്ങൾ പറയാനാണ്. അന്ന് അവിടെ വീട്ടിലെ എല്ലാ മരുമക്കളും വന്നിട്ടുണ്ട്, ആൺമക്കളുടെ ഭാര്യമാർ വന്നിട്ടുണ്ട്, പെൺ കെട്ടിച്ചയച്ച പെൺമക്കൾ വന്നിട്ടുണ്ട്, ആൺകുട്ടികൾ മരുമക്കൾ ആൺകുട്ടികൾ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് വാപ്പാനെ വിളിച്ചിരുത്താൻ. എന്താണ് ഉപ്പാടെ തീരുമാനം? ഞങ്ങളൊരു പെണ്ണിനെ പോയിട്ട് കണ്ടിട്ടുണ്ട്. ആ ഒരു പെണ്ണിന് യാതൊരു ബാധ്യതകളും ഇല്ല, അത്യ വലിയ പ്രായമൊന്നും ഇല്ല ഉപ്പ. അവരെ ഭർത്താവ് നേരത്തെ മരിച്ചു പോയതാണ്. മക്കളൊക്കെ കല്യാണം കഴിച്ച് രണ്ട് മക്കളേ ഉള്ളൂ. ആ രണ്ട് പെൺകുട്ടികൾ അവർക്കുള്ളത്. ആ രണ്ട് പെൺകുട്ടികളെയും കല്യാണം കഴിച്ച് പറഞ്ഞായിട്ട് അവർ സുഖമായിട്ട് ഗൾഫിൽ ജീവിക്കാൻ. ഇവർക്കാണെങ്കിൽ ഗൾഫിൽ ആ മക്കളൊക്കെ ഇടക്കിടക്ക് കൊണ്ടവരൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ ഇവരെ സഹോദരരുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഉപ്പ ഒരു കാര്യത്തിലും പേടിക്കണ്ട, ഉപ്പ ഈ ഒരു രണ്ടാമത് ഈ ഒരു കല്യാണത്തിന് സമ്മതിക്കണം. പിന്നെ ഇതൊക്കെ ഒരു പുരോഗമനത്തിന്റെ ഭാഗമല്ലേ, ഞങ്ങൾ ഉപ്പാന്റെ മനസ്സറിയണ്ടേ. അപ്പൊ ഈ ഹസൻക്ക് ഇങ്ങനെ ആലോചിച്ചു, നിങ്ങൾ മക്കളെ ശരിക്കും എൻ്റെ മനസ്സറിഞ്ഞിട്ടാണോ? അന്ന് ഒന്നും ഇയാൾ മറുപടി പറഞ്ഞില്ല. ഞാൻ നാളെ പറയാമെന്ന് പറഞ്ഞ് വീണ്ടും റൂമിലേക്ക് വന്നു. ഹസൻ കാക്കറിയാം തൻ്റെ മറുപടി കാത്തിരിക്കുന്ന ഒരാൾ ആ റൂമിലുണ്ട്. മരണപ്പെട്ടു പോയെങ്കിലും തൻ്റെ ഭാര്യ പ്രിയപ്പെട്ട ഖദീജ, ആ ഓർമ്മകൾ, ആ മനുഷ്യൻ ആദ്യ സമയത്തൊക്കെ മരണപ്പെട്ടു പോയ ഭാര്യ ഖദീജയുടെ ഖബറിങ്ങൾ ചെന്ന് എപ്പോഴും സംസാരിക്കലുണ്ടായിരുന്നു. പിന്നെ ഉസ്താദ് ചോദിച്ചു, അല്ല ഹസൻ, നിങ്ങൾ എന്തപ്പീ കാട്ടണത്? അവിടെ നിന്ന് ദ്വാരക്കലും കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തപ്പീ ആരോടങ്ങൾ സംസാരിക്കണേ? വല്ല റൂഹാൻ ഇങ്ങാനും കയറി നിൽക്കുന്ന് ചോദിച്ചു. ഉസ്താദിന്റെ ഈ ചോദ്യം കേട്ടതോടെയാണ് പിന്നെ മൂപ്പര് ഖബറിങ്ങിരുന്ന് വർത്താനം പറഞ്ഞ ശീലം മാറ്റിയത്. പിന്നെ റൂമിൽ വന്നാൽ ഹസൻ കാക്ക് തോന്നും, ഉണ്ട് തൻ്റെ ഭാര്യ ഇവിടെ എവിടെയോ ഉണ്ട്, തൻ്റെ എല്ലാ വിശേഷങ്ങളും ഭാര്യയോട് പറയും ഇയാൾ. കാരണം ഇയാളെ ശീലം അങ്ങനെയാണ്. ഇയാളെ എല്ലാ സ്വഭാവങ്ങളും എല്ലാ രീതികളും അറിയുന്ന ഭാര്യയ്ക്ക് മാത്രമാണ്. ഇയാൾക്ക് ചായ കൊടുക്കേണ്ടി വേണ്ടി മക്കൾക്കോ മരക്കൾക്കോ വേണ്ടി വരാ അവർക്കൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യം വരാറില്ല. ഇതൊക്കെ ഈ ഭാര്യ നോക്കുമായിരുന്നു. ഇയാളുടെ ശീലങ്ങൾ, ഭക്ഷണത്തിലെ ഉപ്പ്, എരിവെങ്ങനെയാണ്, ഏത് ഭക്ഷണമാണ് ഇഷ്ടം, ഇതൊക്കെ ഭാര്യക്കായിരുന്നു അറിയുന്നത്. ഭാര്യയാണ് എവിടെ ഇയാൾ എവിടെ ഒരു മക്കളെ വീട്ടിലേക്ക് അധികം വിരുന്ന് പോയിട്ട് നിൽക്കില്ല.
ഒരു ദിവസം കാണാൻ നിൽക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് അസ്വസ്ഥതയാണ്. ചിലപ്പോഴൊക്കെ പെൺകുട്ടികൾ ഉമ്മാനെ കൊണ്ടോ, അപ്പോഴും ഇവർ വാപ്പാനെ കൊണ്ടുപോകില്ല. ഐ വാപ്പ അങ്ങനെ വരില്ലല്ലോ, വാപ്പ വീട് വിട്ട് വീട്ടൊരു സ്വഭാവമില്ലല്ലോ എന്ന്. ഉമ്മാക്ക് പോകാൻ ഇഷ്ടമല്ല, കാരണം വാപ്പാനെ വിട്ട് പോകാൻ ഇഷ്ടമല്ല. അങ്ങനെ ഒട്ടി ജീവിച്ചവരാണ് ഈ ഹസൻ കിങ് ഖദീജയും. ഇപ്പോ മക്കളും മരക്കളും കൂടി രണ്ടാമത് പെണ്ണെട്ടിക്കാൻ നടക്കണത് പുരോഗമനം കൊണ്ടല്ല, വാപ്പാനെ നോക്കാൻ മരുമക്കൾക്ക് വയ്യ. ഈ വാപ്പാടെ ഇഷ്ടങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് എന്തെങ്കിലും കറി കൊണ്ടു കൊടുത്താൽ ഇതെന്താ കറി ഇങ്ങനെ, ഇതിലെന്താ ഉപ്പ് കൂടുതലാണല്ലോ, എരിവ് കൂടുതലാണല്ലോ എന്നിട്ട് വാപ്പ ചീത്ത പറയും. വാപ്പാടെ ഈ ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞത് ഭാര്യ ഖദീജ പോയപ്പോഴാണ്. അവരുടെ ഇഷ്ടങ്ങൾ മുഴുവനും കണ്ടറിഞ്ഞ് ചെയ്തൊരു ഭാര്യ ഉണ്ടായിരുന്നു. മരുമക്കൾ അന്ന് ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പൊ പിന്നെ മരുമക്കൾക്ക് ദേഷ്യമായി. ഏയ് വാപ്പ ഇങ്ങനെ വയസ്സായി കഴിഞ്ഞിട്ട് ആര് നോക്കുന്നു കരുതിയിട്ട് ഞങ്ങൾ ബ്രട്ടിച്ചു പോണത് എന്ന മരുമക്കളുടെ ചോദ്യങ്ങൾക്ക് മുൻപിലാണ് മക്കൾ തീരുമാനിച്ചത് ഒരു കാശ് കൊടുക്കാത്തൊരു വേലക്കാരൊരു ഹോം നേഴ്സ്, അതായിരുന്നു അവർക്ക് രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള യഥാർത്ഥ കാരണം. അതിനവർ കണ്ടെത്തി വലിയ ചുറ്റുപാടുകളൊന്നും ഇല്ലാത്ത, ഭർത്താവ് മരണപ്പെട്ടു പോയ രണ്ട് പെൺമക്കളെ മാത്രം കെട്ടിച്ചയച്ച ഒരു സ്ത്രീനെ ഇവിടെ കൊടുന്നാൽ അവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ മക്കൾക്ക് വേണ്ടി കെട്ടിക്കുമ്പോൾ ഒക്കെ വിറ്റുപോയതാണ്. സഹോദരന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ബാധ്യതകളുമില്ല, അവരെ നോക്കാമെന്ന്. അപ്പൊ റൂമിലെത്തിയ ഹസൻക്ക് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ഖദീജ ഭാര്യ അടുത്ത് വന്നിരുന്നു. അല്ല മനുഷ്യ, നിങ്ങൾ എന്താ തീരുമാനിച്ച്? നിങ്ങൾ രണ്ടാമത് ഇപ്പൊ ഒരാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചോ? പെണ്ണിനെ കണ്ടോ? എന്നെക്കാളും ഭംഗിയുണ്ടോ? എന്നെപ്പോലെ നിങ്ങളെ നോക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആവശ്യപ്പെടുന്ന ചായയും സാധനങ്ങളും നിങ്ങളുടെ ശീലങ്ങളും ദുശീലങ്ങളും ഒക്കെ അറിയാം. അതൊക്കെ എനിക്ക് കാണാപ്പാടാണ്, നിൽക്കേണ്ടത് നിൽക്കാനൊക്കെ അറിയാം. വന്ന ആളൊരു പക്ഷെ എന്നെക്കാളും മെച്ചപ്പെട്ട ഒരാളായിരിക്കില്ലേ? ഈ ചോദ്യം ഹസൻ ഖാൻ്റെ ഉള്ളിൽ ശരം പോലെയാണ് തറച്ചത്. ഒരു മറുപടിയും ആ മനുഷ്യനുണ്ടായില്ല. അല്ല നിങ്ങളൊന്നും പറയണില്ലല്ലോ, എന്താ പോലോട് പറയണ്ടി, നിങ്ങൾ തീരുമാനിച്ചോ? ഹസൻ ഖാൻ പറഞ്ഞു, ഞാൻ നാളെ ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞു. ഹസൻ ഖാൻ്റെ ഉള്ളിൽ വല്ലാത്ത വേദനയായി. തന്നെ നോക്കാനുള്ള മടി കൊണ്ടാണ്, അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയുള്ള ശീലങ്ങൾ മാറ്റിവെക്കാൻ മരുമക്കൾക്ക് സമയമല്ല. പണ്ടിങ്ങനെ ആയിരുന്നില്ല. പണ്ട് എന്ന് പറഞ്ഞാൽ എത്രയോ ഉമ്മമാരുണ്ട്, അവരുടെ ഭർത്താക്കന്മാർ മരിച്ചു പോയാൽ വീണ്ടും കെട്ടിക്കാൻ ഈ മക്കൾ തയ്യാറാവൂല. അതിപ്പോ ഉമ്മ അങ്ങനെ തയ്യാറാവണമെന്ന് ഉമ്മമാർക്ക് ആഗ്രഹവും ഉണ്ടാവില്ല. ഇതാകെ ഈ ജീവിക്കണത് ഒരാളെ കൂടെ ജീവിക്കാൻ വേണ്ടി മാത്രമാണെന്ന് കരുതുന്നത്. അയാളെ ശീലങ്ങൾക്കൊപ്പം മക്കൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വയ്യ, അതാണ് പ്രശ്നം. എന്നിട്ട് അതിന്റെ പേരെന്താണ്? പുരോഗമനം. ഈ പുരോഗമനത്തിന്റെ പേരിൽ അങ്ങനെ ഇപ്പൊ ഒരാൾക്ക് ഒരാണിന് തന്റെ ഭാര്യ മരിച്ചു, വേറൊരാളെ കല്യാണം കഴിക്കണമെന്ന് അയാൾ തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ അയാൾ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അയാളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണം, വാപ്പാന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണം. മറിച്ച് ഞാനീ പറയുന്നത് മക്കളും മരുമക്കളും കൂടി അടിച്ചേൽപ്പിക്കുന്ന വിവാഹത്തെയാണ്. ഭാര്യ മരിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴേക്കും ആ ഉപ്പാന്റെ ശീലങ്ങൾ മനസ്സിലാവാത്ത മരുമക്കളുടെ പ്രേരണയാൽ മക്കൾക്ക് നോക്കാൻ സമയമില്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും വാപ്പാന്റെ മേത്തൊരു ഭാര്യനെ ഒരു പെണ്ണിനെ കണ്ട് കെട്ടിച്ചണ്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആ തള്ളയായി അതിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും വേണ്ടില്ല. ആ ഒരു സ്വഭാവത്തെയാണ് ഞാൻ പറഞ്ഞത്. ഹസൻക കണ്ണീരോട് കൂടി പറഞ്ഞൊരു തീരുമാനമെടുത്തു.
എൻ്റെ സ്വത്തുക്കളൊക്കെ എല്ലാ കാര്യത്തിലും തീരുമാനമായി. ഓരോ മക്കൾക്കും സ്ഥലം കൊടുത്തിട്ട് അവിടെ തന്നെയാണ് ഓരോരുത്തരും വീട് വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന വീടും പുരയിടമാണ് എൻ്റെ പേരിൽ, അത് ഇളയ മോൻക്കുള്ളതാണ്. അതിപ്പോ എൻ്റെ കാലശേഷം മോൻക്ക് കിട്ടും. ഓൻക്ക് പിന്നെ നോക്കാൻ ആർക്കും നോക്കാൻ താല്പര്യമില്ല. ഒരു വൃദ്ധസദനത്തിൽ പോയാൽ റേഡിയോയിൽ മനുഷ്യൻ കേട്ടു, വൃദ്ധസദനങ്ങൾ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവരുടെ മറ്റേ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ മാത്രമല്ല, നമ്മളൊരു നിശ്ചിത പണം കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ പൊന്നുപോലെ നോക്കുന്ന ഗാന്ധി ഭവനുകളുണ്ട് എന്നുള്ളത് ഹസൻക മനസ്സിലാക്കി. ഹസൻക മക്കളോട് പിറ്റേ ദിവസം പറഞ്ഞാണ്, പൊന്നു മക്കളെ, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട, മരണം വരെ എൻ്റെ ഭാര്യയുടെ ഓർമ്മകൾ മാത്രം മതി എനിക്ക്. നിങ്ങൾക്ക് ഇന്നെ നോക്കാൻ വയ്യെങ്കിൽ, നിങ്ങളെ മരക്കൾക്ക് കെട്ടിച്ചോർന്ന് നിങ്ങളെ നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് ഇന്നെ നോക്കാൻ വയ്യെങ്കിൽ, നിങ്ങൾ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലങ്ങളുണ്ടല്ലോ, അതിൽ നിന്നൊരു നിശ്ചിത സംഖ്യ എടുത്തിട്ട് ഗാന്ധി ഭവനിൽ കൊണ്ടുകൊടുത്താൽ ഇന്നങ്ങൾക്ക് അവിടെ ആക്കാം. പെരുന്നാൾക്കോ നിങ്ങളുടെ ബർത്ത്ഡേക്കോ വന്ന് കാണാം, ഒരു മോശത്തിനും അതിൽ വിചാരിക്കണ്ട, സന്തോഷത്തോടെ ഞാൻ പോയേക്കാമെന്ന്. ഇങ്ങനെ ഒരുപാട് ഹസൻകമാര് നമ്മുടെ മുന്നിലുണ്ട്. അവരുടെയൊക്കെ പ്രിയപ്പെട്ട ഭാര്യമാര് മരിച്ചാൽ നാട്ടിൽ പേരും പെരുമക്കും ഞങ്ങൾ പുരോഗമനക്കാരാണെന്ന് അറിയിക്കാൻ വേണ്ടി വാപ്പാരെ പെണ്ണ് കെട്ടിക്കാൻ നടക്കുന്ന മക്കൾ. വാപ്പാർ അതിന് ഏബിളാണോ, അല്ലെങ്കിൽ സ്വമേധയാൽ തയ്യാറാണോ? ഓക്കെ. അല്ലെങ്കിൽ ഉമ്മമാര് വേറെ രണ്ടാമത് വാപ്പ മരിച്ചതിന് രണ്ടാമത് കല്യാണം കഴിക്കാൻ തയ്യാറാണോ? ഓക്കെ. പക്ഷെ അത് നോക്കാൻ വയ്യാത്തതിൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലാകരുത് എന്നുള്ളതാണ് ഹസൻക്ക് നമുക്ക് നൽകുന്ന ഒരു പാഠം. ഇത് ഒരു കഥയല്ല, അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. ഹസൻ ഖാൻ അനുഭവം. ഈ ഹസൻ ഖാൻ, ഒരുപാട് ഹസൻ ഖാൻമാർ നമ്മുടെ മുന്നിലുണ്ട്. ഇതുപോലെയുള്ള മരണപ്പെട്ട സ്വന്തം ഭർത്താവിന് വേണ്ടി സ്നേഹത്തോടു കൂടിയിട്ട് ജീവിച്ച് മരിച്ചു പോയിട്ട് ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ ഖബറിൽ നിന്ന് പൊട്ടിക്കരയുന്ന ഭാര്യമാരുണ്ടാകുമെന്ന ഓർമ്മയിൽ നിന്നാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം. വിശുദ്ധ കഅബക്കുള്ളിൽ വെച്ച് ഒരായത്തിറങ്ങിയിരുന്നു. ഏത് സൂറത്തിലെ ആയത്താണ്? ആയത്തൊന്നും നിങ്ങൾ പറയണ്ട, ഏത് സൂറത്തിലെ ആയത്താണ് വിശുദ്ധ കഅബക്കുള്ളിൽ ഇറങ്ങിയത്? സന്ദർഭം വിശുദ്ധ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരന്റെ ആ താക്കോല് പിടിച്ചു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വിശുദ്ധ കഅബക്കുള്ളിൽ വെച്ചിട്ട് ഒരായത്തിറങ്ങിയത്. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.